സുപ്രധാന നീക്കവുമായി Uttarakhand രംഗത്തെത്തുകയാണ്. ബി ജെ പി എന്ത് അജണ്ട തെരഞ്ഞെടുപ്പിന് മുൻപ് കൊണ്ടുവരണമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവോ അതിലേക്ക് ആദ്യത്തെ ചുവടുവെപ്പ് നടത്തുകയാണ് Uttarakhand. ഇത് ഓരോ സംസ്ഥാനങ്ങളും നടപ്പിലാക്കി തുടങ്ങിയാൽ രാജ്യത്തെ മൊത്തം ജനതയെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് കണ്ടറിയാവുന്ന ഒന്നുമാണ്. കാരണം B J P R S S അജണ്ടയിന്മേൽ നടപ്പിലാക്കുന്ന ഈ അജണ്ട ഒറ്റ അളവുകോലിൽ വ്യത്യസ്തരായ ജനതയെ നിർത്തുകയാണ്. ഒരൊറ്റ അളവുകോലിൽ ബി ജെ പി വക ഒരൊറ്റ ലൈൻ, അതിൻ്റെ അപ്പുറവും ഇപ്പുറവുമല്ലാത്ത ഒരൊറ്റ ലൈൻ, അവിടെ നിൽക്കണം ഇനി ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും. വരയുടെ നീളവും വീതിയും നിശ്ചയിക്കുന്നതോ ആർ എസ് എസും. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ കരട് രേഖ അവർ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് നടപ്പിലാക്കുകയേ വേണ്ടൂ. ദീർഘകാലമായി കാത്തിരിക്കുന്ന നിമിഷം ഇതാ വന്നിരിക്കുന്നു. യു സി സിയുടെ കരടിപ്പോൾ ഞങ്ങൾക്ക് സമർപ്പിച്ചു. സംസ്ഥാന അസംബ്ലിയുടെ വരാനിരിക്കുന്ന സമ്മേളനത്തിൽ ഇത് നിയമമാക്കുന്നതിനുള്ള പാതയിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് ഞങ്ങളിത് പരിശോധിക്കുകയും പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി കരട് രേഖ കൈപ്പറ്റുന്നത്. സംസ്ഥാനത്തെ എല്ലാ പൗരന്മാർക്കും അവരുടെ മതം പരിഗണിക്കാതെ ഒരു ഏകീകൃത വിവാഹം, വിവാഹമോചനം, ഭൂമി, സ്വത്ത്, അനന്തരാവകാശ നിയമങ്ങൾ എന്നിവക്കായി യു സി സി ഒരു നിയമ ചട്ടക്കൂട് നൽകും. ഒരൊറ്റ നിയമ ചട്ടക്കൂട് എന്നത് കൃത്യമാണ് കേട്ടോ, സൂക്ഷിച്ചു നോക്കി കാണേണ്ടതുമാണ്. ഇതാണ് മുൻപേ പറഞ്ഞ ആ ഒരൊറ്റ ലൈൻ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാനത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നൽകിയ വാക്ക് പൂർത്തീകരിക്കുന്നതിലേക്കുള്ള മറ്റൊരു ചുവടുവെപ്പാണിത്. കരട് സ്വീകരിച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നുമുണ്ട്. തുടർച്ചയായി രണ്ടാം തവണയും അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യ യോഗത്തിൽ തന്നെ യു സി സിയുടെ കരട് തയ്യാറാക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ തന്റെ മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു എന്നുകൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പുഷ്കർ സിംഗ് ധാമി ഒറ്റ നിയമ ചട്ടക്കൂടിനെ കുറിച്ച് വ്യക്തമാക്കി വെക്കുന്നത്. അതായത് uniform civil code U C C നടപ്പിലാക്കുന്നതിൽ നിർണായക നീക്കവുമായി Uttarakhand രംഗത്തെത്തിയിരിക്കുന്നു. യു സി സി കരട് തയ്യാറാക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച സമിതി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിക്ക് കരട് രേഖ സമർപ്പിക്കുകയും ചെയ്തു. സമിതി സമർപ്പിച്ച കരട് ചർച്ച ചെയ്യാൻ ശനിയാഴ്ച സംസ്ഥാന മന്ത്രിസഭാ യോഗവും വിളിച്ചിട്ടുണ്ട്. യു സി സിയിൽ നിയമനിർമ്മാണം നടത്തുന്നതിനായി ഫെബ്രുവരി അഞ്ച് മുതൽ എട്ട് വരെ Uttarakhand നിയമസഭയുടെ പ്രത്യേക നാല് ദിവസത്തെ സമ്മേളനവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജി രഞ്ജന പ്രകാശ് ദേശായി അധ്യക്ഷനായ സമിതിയിൽ സിക്കിം ഹൈക്കോടതിയിലെ വിരമിച്ച ചീഫ് ജസ്റ്റിസ് പ്രമോദ് കോഹ്ലി, സാമൂഹിക പ്രവർത്തകൻ മനു ഗൗർ, മുൻ Uttarakhand chief secretary Shatrughan Singh, Doon university vice chancellor Surekha Dagwal എന്നിവരായിരുന്നു സമിതിയിലെ മറ്റംഗങ്ങൾ.